നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിന്റെ ജ്യോതിഷ പഠന ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ന് നമ്മൾ പ്രഭാഷണം ചെയ്യാൻ പോകുന്നത് വിശാഖ നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ്. എന്തൊക്കെ നല്ല ഫലങ്ങളാണ് വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്നത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത്. ആദ്യമായി വിശാഖ നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. പൊതുജനങ്ങളുമായി അന്യജനങ്ങളുമായും സൗഹൃദത്തിലും സ്നേഹത്തിലും കഴിയുന്നവരായിരിക്കും വിശാഖ നക്ഷത്രക്കാർ. തന്മൂലം കുടുംബജനങ്ങളുമായി വലിയ ബന്ധമുണ്ടാകുവാൻ ഈ കൂട്ടർക്കിടയില്ല. മാതാവിൽ നിന്നും അകന്നുള്ള ജീവിതമായിരിക്കും സാധാരണയായി ഉണ്ടാവുക. പിതാവിനെ കുറിച്ച് അഭിമാനം കൊള്ളത്തക്ക വിധം പലതും ഉണ്ടാവാം. പൈതൃക സ്വത്ത് അനുഭവത്തിൽ കുറയാനിടവരും. ചെറുപ്പകാലം മുതൽക്കേ പരിശ്രമശീലം വേരൂന്നിയിരിക്കും. നീതിനിഷ്ഠയും ബുദ്ധിശക്തിയും അജ്ഞാ ആജ്ഞാശക്തിയും ഉണ്ടാകും. തന്മൂലം ഉന്നത സ്ഥാനങ്ങളിൽ ശോഭിക്കും. ഏതു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അർപ്പണബോധത്തോടും ആത്മാർത്ഥതയോടും ചെയ്യുവാൻ ശ്രമിക്കും. വാക് സാമർഥ്യവും നയപരമായുള്ള പെരുമാറാനുള്ള കഴിവും ജന്മസിദ്ധമാണ്. വാക് സാമർഥ്യത്തെപ്പറ്റി പറയാൻ ഇവരെ തോൽപ്പിക്കാൻ വലിയ പാടുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ ചെലവ് ചുരുക്കിയുള്ള ജീവിതമായിരിക്കും. എന്നാൽ ഏതെങ്കിലും ലഹരികളിൽ താല്പര്യമുണ്ടായാൽ നിയന്ത്രണം പ്രയാസമായിരിക്കും. അതോടുകൂടി ആ ജീവിതം തന്നെ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലഹരി വിഷയത്തിൽ ഈ കൂട്ടർ വിശാഖ നക്ഷത്രക്കാർ ഏർപ്പെടുവാൻ പാടുള്ളതല്ല. സ്ത്രീ വിഷയത്തിലും സുഖഭോഗത്തിലും അല്പം ആവേശം കൂടുതലായിരിക്കും. അത് ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെയും അതിര് കഴിഞ്ഞ് അംഗീകരിക്കുകയോ വകവയ്ക്കുകയോ ചെയ്യുകയില്ല. ദൃഢമായ ഈശ്വരവിശ്വാസം, സ്നേഹം, സത്യധർമാദികളിൽ താല്പര്യം എന്നിവയുണ്ടാകുമെങ്കിലും മതപരമായ ചടങ്ങുകളിൽ ഒതുങ്ങാൻ ഇഷ്ടപ്പെടുകയില്ല. സാധാരണഗതിയിൽ ഇവര് ലുബ്ധന്മാർ, അതായത് പിശുക്കന്മാരായിരിക്കും. ചില അവസരങ്ങളിൽ വാരി വലിച്ച് ചിലവാക്കുന്ന ശീലവും ഉണ്ടാകാറുണ്ട്. ആരോഗ്യവും ഉറപ്പുമുള്ള ശരീരവുമായിരിക്കും. ചതുരവടിവിൽ സംസാരിച്ചു മയക്കുന്ന സ്വഭാവമായിരിക്കും. അടുത്തിടപഴകുന്നവരോട് ഉള്ളു തുറന്ന് സംസാരിക്കും. സാമ്പത്തിക രംഗം, കലാരംഗം, അഡ്മിനിസ്ട്രേഷൻ, വ്യാപാരം എന്നീ രംഗങ്ങളിൽ വിജയസാധ്യതയുണ്ട്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി ലഭിക്കും. ഭാര്യയ്ക്ക് ഇട ഇവരുടെ മേൽ വേണ്ടത്ര സ്വാധീനമുണ്ടാകും. പരസ്പരം അറിഞ്ഞ് പെരുമാറുന്ന സ്വഭാവമായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക്. ഇതിനു പുറമെ വാക് സാമർഥ്യവും ഹൃദയമായ ഹൃദ്യമായ പ്രതിമാ പെരുമാറ്റവും ഉണ്ടാകും. ആഭരണത്തിലും അലങ്കാരത്തിലും താല്പര്യം കൂടുതലായിരിക്കും വിശാഖ നക്ഷത്രത്തിലെ സ്ത്രീജനങ്ങൾ. ഏത് രംഗത്തും ശോഭിക്കുന്നവരായിരിക്കും. കുലീനത കൂടിയിരിക്കും. ഈ വിശാഖ നക്ഷത്രത്തെ പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആകാശ വീതിയിൽ കിണർ പോലെ ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്നതാണ്. പറിച്ചെടുത്ത ഇലകൾ കൊണ്ട് തോരണം തൂക്കിയ പോലെയുള്ളതാണ് ഇതിന്റെ വിശാഖ നക്ഷത്രത്തിന്റെ ചിഹ്നമെന്ന് പറയുന്നത്. ഈശ്വരഭക്തിയും നീതിബോധവും ഉള്ളവരായിരിക്കും. നിശ്ചിത ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ കഠിന പ്രയത്നം ചെയ്യുന്നവരായിരിക്കും. സ്ത്രീകൾ പൊതുവെ ബന്ധുക്കളോട് പ്രിയമുള്ളവരും നല്ല ഭർത്താക്കന്മാരോട് കൂടിയവരുമായിരിക്കും. തീർത്ഥ സ്നാനങ്ങളിൽ വ്രതാനുഷ്ഠാനങ്ങളിലൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുകയും സന്താന ഭാഗ്യവും ധനപുഷ്ടിയും ഉണ്ടാകുമെന്ന് മാത്രമല്ല വീടിന്റെ അഭിമാനം നിലനിർത്തുന്നതുമാണ് ഈ നക്ഷത്രം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലെ പ്രത്യേകതകളെക്കുറിച്ചും ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും, കളവ് മുതൽ തിരികെ ലഭിക്കും, സമ്പാദ്യങ്ങൾ ഒരു വിഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കും, സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഗുണമുണ്ടാകും, പ്രിയമായവർക്ക് അസുഖങ്ങൾ വർദ്ധിക്കാനും ആയുർദോഷം വരാനും സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ആയുർദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങളിലൊക്കെയുള്ള കാര്യങ്ങളാണ്, കൂടുതൽ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഫെബ്രുവരി മാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. ഉദ്ദേശിച്ച കാര്യം തടസ്സപ്പെടും. ഉന്നതരായ വ്യക്തികളിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാവും. ഉന്നതരായ വ്യക്തികളിൽ നിന്നും അനുകൂലമായ സാഹചര്യം ഉണ്ടാവും. മുതിർന്ന വ്യക്തികളിൽ നിന്ന് അനുഗ്രഹം ലഭിക്കും. കൃഷിയിൽ നിന്നുള്ള ആദായത്തിൽ വർധനയുണ്ടാകും. എല്ലാ രംഗങ്ങളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കും. ആറ്, ഏഴ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ് എന്നീ തീയതികളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി മാർച്ച് മാസത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും ദൈവാനുകൂല്യം ഉണ്ടാകും. സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കാൻ സാധ്യതയുണ്ട്. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥിരത ലഭിക്കും. വിവാഹാദി മംഗളാദി കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. നാല്, എട്ട്, പന്ത്രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന് തീയതികളിൽ നല്ല ഫലങ്ങൾ ലഭ്യമല്ല. ഗുണ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ലഭിക്കുക. ഏപ്രിൽ മാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബിസിനസ്സിൽ ആദായം കുറയും. പ്രതികൂല ശക്തികൾ പ്രവർത്തന രംഗങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാം. ഇനി നമ്മൾ മെയ് മാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സംഭാഷണങ്ങൾ ശത്രുക്കളെ ഉണ്ടാക്കുവാൻ ഉള്ള സാഹചര്യം ഉണ്ടാവും. അതായത് സംഭാഷണങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കുമെന്നർത്ഥം. വിദേശ വ്യാപാരങ്ങൾക്ക് അനുകൂല സന്ദർഭമാണ്. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തും. യന്ത്രസാമഗ്രികൾ കച്ചവടം നടത്തുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ കൂടും. വിലപ്പെട്ട രേഖകൾ വന്നു ചേരും. വിപരീതമായി ചിന്തിച്ച് മനസ്സിനെ വിഷമിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥന അത്യാവശ്യമായ സമയമാണ്. രോഗമുള്ളവർക്ക് അസുഖം വർദ്ധിച്ച് ആശുപത്രി വാസത്തിന് യോഗവുമുണ്ട്. ഇനി നമ്മൾ വിശാഖ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ ഫലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ലോൺ എടുത്ത് വീട് പണിയുവാൻ ആരംഭിക്കും. മനസ്സ് ശക്തമായ രീതിയിൽ ചിന്തിക്കാനും ശത്രുക്കളെ പരാജയപ്പെടുത്താനും സാധിക്കും. ഗ്രഹത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറയും. ഭൂമിയോ വീടോ അധീനതയിൽ വന്നു ചേരും. ഉപരിപഠനത്തിന് അനുകൂലമായ സമയമാണ്. യാത്രകൾ സുഖകരമാകും. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ വിശാഖ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം നിർമ്മിച്ച സാധനങ്ങൾക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാകും. ധനലാഭം പ്രതീക്ഷിക്കാം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ, വക്കീലന്മാർ എന്നിവർക്ക് അനുകൂലമായ സമയമാണ്. ശമ്പള വർധനയ്ക്ക് സമയം ശമ്പള വർധനയ്ക്ക് സമരം ചെയ്യേണ്ടതായിട്ടുള്ള ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ഗ്രഹാന്തരീക്ഷം പൊതുവെ തൃപ്തികരമായിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ വിശാഖ നക്ഷത്രക്കാർക്ക് സർവ്വകാര്യങ്ങളിലും വിജയം കൈവരിക്കും. ഗ്രഹത്തിൽ അനു ചില അനിഷ്ട സംഭവങ്ങൾ നടക്കാനിടയുണ്ട്. കർമ്മരംഗം പൊതുവെ അതൃപ്തിയുള്ളതാവും. ജലാശയങ്ങളെ വളർത്തുമൃഗങ്ങൾക്ക് ദോഷമായി തീരും. എല്ലാ കാര്യങ്ങളിലും ആലോചിച്ച് പ്രവർത്തിച്ചാൽ ഒരുവിധം തടസ്സങ്ങൾ ഒഴിവാക്കാൻ സമൂഹത്തിൽ ഉന്നത വ്യക്തികളുമായി ഇടപെടാനുള്ള അവസരമുണ്ടാകും.
വിശാഖം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളിലേക്ക് പോയാൽ വിദേശത്ത് ജോലിയുള്ളവർക്ക് തൊഴിൽ നഷ്ടപ്പെടുവാനുള്ള സാഹചര്യമുണ്ട്, ശ്രദ്ധിക്കണം. ഓഹരികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ലാഭം കൈവരിക്കും. ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാം. സ്ത്രീജനങ്ങൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്, അതും ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാവും. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അവർ വിശാഖ നക്ഷത്രക്കാരുടെ പ്രത്യേക ഫലങ്ങൾ എന്തുവെന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്യന്റെ പണമെടുത്ത് ചെലവഴിക്കാനുള്ള പ്രവണതയുണ്ടാകും. ശത്രുക്കളുടെ ശല്യം നിമിത്തം മനസ്സ് വ്യാകുലപ്പെടും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. പുതിയ വാഹനം അധീനതയിൽ വന്നു ചേരും. പുതിയ വാഹനം വാങ്ങിക്കാൻ സാധ്യതയുണ്ടെന്നർത്ഥം. ജോലി സ്ഥലത്ത് ഉന്നത സ്ഥാനം അലങ്കരിക്കാനുള്ള അവസ്ഥ ഉണ്ടാവും. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടാൻ ശ്രദ്ധിക്കും. പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് കർഷകരാണെങ്കിൽ നല്ല ആദായം ലഭിക്കുന്നതാണ്. വിഷമകരമായ വാർത്തകൾ കേൾക്കാനിടവരും. ഭൂമി കൈമാറ്റം ചെയ്യുന്നതിൽ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. ഭാര്യാഗുണം, സഹോദര ഗുണം എന്നിവ ലഭ്യമാ എന്നിവ നല്ലതാണ്. അവർക്ക് നല്ല ഗുണങ്ങൾ ലഭ്യമാണ്. കർമ്മരംഗം പുരോഗമിക്കും. സ്ത്രീജനങ്ങൾക്ക് പുതിയ ആഭരണങ്ങൾ വന്നു ചേരും. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലേക്ക് കടന്നു കഴിഞ്ഞാൽ മനോവിഷമം കൂടും. ചിന്തിച്ചുറപ്പിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കുകയില്ല. ഇഷ്ടജന വിയോഗമുണ്ടാവാം. ഉപാസനാദി കാര്യങ്ങൾ സമയം കണ്ടെത്തും. ഈശ്വരാനുഗ്രഹം കൊണ്ട് വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. വനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടാകാൻ ഫോറസ്റ്റുകാരൊക്കെ ശ്രദ്ധിക്കണമെന്നർത്ഥം. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിശാഖ നക്ഷത്രക്കാരുടെ പ്രധാന ശുഭ അശുഭ ഫലങ്ങൾ. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ എന്തുമാവട്ടെ കബഡി പ്രശ്നം വെച്ച് വീഡിയോ വാട്സപ്പിൽ ലഭിക്കുവാൻ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വിളിക്കുക, വാട്സപ്പ് ചെയ്യുക. മുഹൂർത്തം, പൊരുത്തം, ശത്രുദോഷങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഉള്ള പരിഹാരം വീഡിയോ ആയി വാട്സപ്പിലൂടെ നിർദ്ദേശിക്കുന്നു. തീർച്ചയായും വിളിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ എന്തുമാവട്ടെ കവടി പ്രശ്നം വെച്ച് വീഡിയോ ആയി ലഭിക്കാൻ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വിളിക്കുക. മുഹൂർത്തം, പൊരുത്തം, ശത്രുദോഷങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം വീഡിയോ ആയി വാട്സപ്പിലൂടെ നമ്മൾ നിർദ്ദേശിക്കുന്നു. ഞാൻ സാരംഗസ്വാമി, ശ്രീ വിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠം. കബഡി പ്രശ്നം, വാസ്തു പ്രശ്നം, ആചാര ആഭിചാര പ്രശ്നം, വിവാഹ മുഹൂർത്തങ്ങൾ, ജാതകം, ജാതക ഗണന, സമയം, സമയദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ഏലസുകൾ, യന്ത്രങ്ങൾ, ദേഹരക്ഷ ഏലസുകൾ എന്നിവയുടെ എല്ലാവിധമായ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് നമ്മെ വിളിക്കുക. വിളിക്കേണ്ട number nine double five three zero four double nine five three. ഏവർക്കും നന്ദി, നമസ്കാരം.